ഹായ് ഗൈസ്, ഞാൻ എന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി സ്ഥലത്താണ്. ഇന്ന് നമ്മൾ subscribers ഇന് free shopping കൊടുക്കാൻ പോകുന്നത്. പക്ഷേ ഇത് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ ഇന്ന് ഇത്ര ഒരു എമൗണ്ട് സെറ്റ് ആക്കിയിട്ട് ആ എമൗണ്ടിൽ ഒരു മിനിറ്റ് ഓരോർക്ക് നോക്കുമ്പോൾ ഒരു മിനിറ്റ് ടൈം കൊടുക്കും. ഇപ്പോൾ ആയിരം രൂപ കൊടുത്തായിരിക്കാം. ആ ആയിരം രൂപ ഒതുങ്ങുന്ന സാധനം മാത്രം എടുക്കാൻ പാടുള്ളൂ ഒരു മിനിറ്റിനകത്ത്. എന്നാൽ ആ പൈസ സാധനം ഉറക്കം ഉണ്ടാകാം. സോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കി നേരെ വീട്ടിലേക്ക് കിടക്കാം. Do share, do subscribe, hit the like button. ഈ വീഡിയോക്ക് ഓൾമോസ്റ്റ് എയ്റ്റി കെ ഇരുപത്തിനാല് മണിക്കൂർ ലൈക്ക് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും തലശ്ശേരി ഒന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പത്ത് കെ കമൻ്റ് പത്ത് കെ ലൈക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു തൗസൻഡ് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ do like, do share. നമ്മൾ ഇങ്ങനെ ഇപ്പോൾ തലശ്ശേരി വരാൻ കാരണം ഓരോ കമൻറ്റ്സ് ആണ്. കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, തലശ്ശേരി വാ, തലശ്ശേരി വാ, തലശ്ശേരി ആണ്. അപ്പോൾ തലശ്ശേരി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് കിടക്കാം. സത്യം പറഞ്ഞാൽ ചെറുതായിട്ട് ടയർഡ്നെസ് ഫീൽ ഉണ്ട്, കാരണം ഒരു ഫീവർ വന്നിട്ട് റെസ്റ്റിലായിരുന്നു. അപ്പോൾ നേരെ വീട്ടിലേക്ക് കിടക്കാം. Let's go. പേരെന്ത്?
അശ്വന്ത്.
അശ്വിൻ. സബ്സ്ക്രൈബ് ചെയ്തിനോ?
ആ ചെയ്തു.
കാണിച്ചോ.
കാണിച്ച് ഫോണ് ഞാൻ പറഞ്ഞല്ലോ. ആ ആ ആ ഉണ്ടല്ലോ.
ഇവിടെ ആളുണ്ടല്ലോ, കുഴപ്പമില്ല. ആരും കൊടുത്താ പോരെ?
ഓ
ഓ, എന്നെ ബൈക്കിന്ന് എവിടെന്ന് വെച്ചാൽ റോഡ് സൈഡിൽ നിന്ന് പോക്കിൻ്റെ എടുത്ത് കൊണ്ടുവന്ന് ഞാൻ ചലഞ്ച് തരണ്ട്. യൂട്യൂബ്
യൂട്യൂബാ
നമ്മളെ വീഡിയോസും കാണല്ലോ അല്ലേ?
കാണലുണ്ട് കാണലുണ്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് ബേജാറാവുന്നു. സോ എന്നെ കഷ്ട സത്യം പറഞ്ഞാൽ റോഡിൽ നിന്ന് പിടിച്ചു ലാസ്റ്റ് അഞ്ച് വീട് നോക്കണ റൂളുണ്ട്.
ഉം.
എല്ലാവരും പറയുന്നുണ്ട് നോക്കരുത് നോക്കരുത്.
ഉം.
അത് പറ, നിങ്ങൾ നോക്കലുണ്ടോ?
എന്ത്?
നോക്കലുണ്ടോ? വീഡിയോസ് നോക്കലുണ്ടോ?
ആ ഞാൻ വീഡിയോസ് കാണല്ലേ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിലും
ഞാൻ ബ്രോനോട് പറഞ്ഞല്ലോ, ബ്രോ എനിക്ക് അറിയാം ഞാൻ വീഡിയോസ് കാണാൻ. എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഇതാണല്ലോ, എൻ്റെ ഫോണില്ല കയ്യിൽ.
ഓക്കെ, ഞാൻ ഇല്ലേ നിനക്ക് ഒരു മിനിറ്റ് ടൈം തരാം.
ഉം.
പക്ഷേ വെച്ചാലേ ഒരു മിനിറ്റിലേക്ക് തൗസൻഡ് റുപ്പീസ് പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ.
ഉം.
തൗസൻഡ് റുപ്പീസിൻ്റെ അതിൽ കൂടാൻ പാടില്ല, കുറയാനും പാടില്ല.
ഇതാണ്.
ആ കുറഞ്ഞാൽ പൈസ തരില്ല, കൂടിയാൽ പൈസ തരില്ല, മനസ്സിലായി? ആ സാധനം തരില്ല.
ആ
ഇതിൽ ടൈമർ ഓണാക്ക് ഓണാക്കി മനസ്സിലായല്ലേ? ഒരു മിനിറ്റിനകത്ത് തൗസൻഡ് റുപ്പീസിന് സാധനം എടുക്കാം. ഓക്കെ, നിനക്ക് ഒരു മിനിറ്റ് വേണോ മുപ്പത് സെക്കൻഡ്സ് വേണോ?
ഓക്കെ. ബ്രോ ഇഷ്ടം, നീ എടുത്തോ.
ആ, ഒരു മിനിറ്റ് എടുത്തോ. ഓക്കെ, ആര് വേണോ എടുത്തോ. ഓക്കെ, പക്ഷേ you have only one minute, only thousand rupees. Okay, done.
Okay, എടുത്തോ.
അടിച്ചോ. എങ്ങനെപ്പാ? ഇതല്ലേ?
ആ അതെ.
തന്നെ തന്നെ.
ബാ,
ഓക്കെ.
സെറ്റ്
ഞാനല്ല, നീ നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ.
സെറ്റ് തൗസൻഡ് ഇടാ.
your time starts now. ആരോ എടുക്കുന്ന ഞാൻ ആ പതിനൊന്ന് സെക്കൻഡ്സ് എത്ര? You have time.
okay.
Thousand കുറഞ്ഞ സാധനം തരില്ല നീ. ഒന്നാമത് നിങ്ങൾ വീഡിയോസ് തന്നെ നോക്കല്ലേ. What I do, നീ നോക്കലായിരിക്കും, കാണിച്ചു തന്നിട്ടല്ലോ.
വേണ്ട, ഇത് മതി. ഓക്കെ ഓക്കെ.
ഞാൻ പറയട്ടോ, തൗസൻഡ് ആവണം, തൗസൻഡ് ആവണം.
തൗസൻഡ് ആണോ?
ആ, തൗസൻഡ് കുറയാനും പാടില്ല, കൂടാനും പാടില്ല.
കൂടാനും പാടില്ല.
ആ
കറക്റ്റ് സെയിം ആയിരിക്കും. പൈസ നോക്കിയിട്ട്.
പൈസ നോക്കണം, പൈസ ഉണ്ടോ? മുന്നൂറ്റൊമ്പത് എത്രയായി?
ഇതിന് മുന്നൂറ്റൊമ്പതാ ഈ സാധനത്തിന്?
അറുപത് റുപ്യ അത്.
അറുപത് രൂപ.
അറുപത് റുപ്യ. ആ, നൂറ്റി ഇരുപത്.
Your time's up. ആയിരാവോ?
നോക്കാം. നാനൂറ്റി പത്ത്,
നാനൂറ്റി പത്ത്,
എത്രയാ?
മുന്നൂറ്റി ഇരുപത്തൊമ്പത്,
നാനൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്തൊമ്പത് എത്ര?
ആ,
ഇരുപത്തൊമ്പത്, നാനൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്തൊമ്പത്, അറുപത്. ഓ
അതിലല്ല വെച്ചോ, ഞാൻ പറഞ്ഞു വിഷമിക്കുന്നു.
തൗസൻഡ് ആയില്ല.
സോ ഗൈസ്, ടെസ്റ്റ് ഇല്ലാണ്ട് എന്ത് ചലഞ്ച്? അപ്പോൾ കുഴപ്പമില്ലല്ലേ? ഹാപ്പി അല്ലേ? വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല.
ഇല്ല അല്ലേ? അപ്പൊ എന്നെ കാണാണ്ട് വന്നെയാണ്.
എന്ത് വിഷമം?
ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ?
ഓ ഹാപ്പി.
പക്ഷെ എനിക്ക് ചെറുതായി വിഷമമായ പോലെ ഫീലാണ്. ഇല്ലല്ലേ? അപ്പോൾ സെറ്റ് ചെയ്യാം, കാണാം.
ഏ ഓക്കെ സെറ്റ്.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണാം.
പുറത്ത് ഓക്കെ പുറത്തുണ്ട്.
ഓക്കെ, കുറച്ച് പരിപാടി കേട്ടോ, കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഓക്കെ, കാണിച്ചു തരുമോ? സബ്സ്ക്രൈബ് ചെയ്തിനാ?
സബ്സ്ക്രൈബ് ഫോണിൽ ചെയ്തതിന് ഫോൺ എടുത്തിട്ടില്ല.
ഫോൺ ഫോൺ കൊണ്ടുവന്നിട്ടാ ഫോൺ നല്ല ചാൻസ് കൊടുക്കാൻ പാടില്ലെന്ന് എൻ്റെ കയ്യിലുള്ളത്, മനസ്സിലായി? ഞാൻ അങ്ങനത്തെ റൂൾ ഇറക്കണേ. പക്ഷെ കുഴപ്പമില്ല, ഇന്ന് ചലഞ്ച് ഇല്ലേ, കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഏഹ് കുറച്ച് ബുദ്ധി വെച്ചാൽ കളിക്കണം. ഒരു മിനിറ്റ് ടൈമേ ഉള്ളൂ. ആ ഒരു മിനിറ്റിനകത്ത് ആയിരം രൂപയുടെ സാധനം എടുക്കണം.
ആയിരം.
ആ ആ കറക്റ്റ് ആയിരം രൂപ ആയി കഴിഞ്ഞാൽ രണ്ട് രൂപ പ്രശ്നമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സാധനം കിട്ടണ്ടാകാം. അല്ലെങ്കിൽ സാധനം വെച്ചിട്ട് വെച്ച് പോകണം. പേരെന്ന് പറഞ്ഞേ?
റിഹാൻ.
റേഹാൻ.
ഫസീദ്.
ഫസീദ്. വാ, നിങ്ങൾക്ക് എന്ത് കൊടുക്കാം? ആയിരത്തി ഒതുങ്ങണം. കറക്റ്റ് ഒരു മിനിറ്റേ ഉള്ളൂ. Your time starts now. പിള്ളേരാണ്ടെന്നല്ല, ആയിരം രൂപ പത്ത് റുപ്യ ലൈസ് എടുക്കുന്നത്. എടുത്തു മറ്റോനി മറ്റോ എടുത്തു. ആ എടാ, താഴട്ടേക്കല്ല, ഡാമേജ് ആവും. ഓക്കെ, ആ എടുത്തോ, എടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. താഴട്ടില്ല. കറക്റ്റ് ആയിരം ആവണം കേട്ടോ, കറക്റ്റ് ആയിരം ആവണം. അങ്ക് ഒന്ന് ഒരു ലേസും മറ്റേ ഇതും തന്നെ ആശയം വന്നേന്ന്.
എത്ര മിനിറ്റ്?
ആ ഇതിന് അഞ്ച് സെക്കൻഡ്സ് കൂടെ ഉണ്ട്.
അഞ്ച് സെക്കൻഡ്സ്. എന്തായാലും നടക്കൂല.
Your time's up.
വേണ്ട, എന്തായാലും നടക്കൂല.
എത്ര രൂപ ഓൾമോസ്റ്റ് ബില്ല പറഞ്ഞേ നോക്കട്ടെ.
ഇതിന്റെ മൊത്തം വിലയാ നോക്കണ്ടേ?
ആ ആ സംഭവം വെച്ചാൽ ഞാൻ റൂളാക്കി ലാസ്റ്റ് അഞ്ച് രൂപ കാണുന്നവർക്ക് സാധനം കൊടുക്കാൻ പാടില്ല, ചലഞ്ച് കൊടുക്കാൻ പാടില്ല എന്നാണ്. മനസ്സിലായി? നിങ്ങൾ ഫോണും കൊണ്ടുവന്നില്ല, എന്ത് ചെയ്യാനാ?
നീ ഞങ്ങൾക്ക് മെസ്സേജ് കൊണ്ടത് ഇടവാ ഇടവാന്ന് മനസ്സിലായി? നീയാ ഞങ്ങൾക്ക് ആരോട് മെസ്സേജിന് ഗ്രീൻ സ്ലോ ഗ്രീൻ സ്ലോ പറഞ്ഞിട്ട് ആരെന്തോ എത്രയായി അത്? എണ്ണൂറ്റി മുപ്പത്തിരണ്ട്. ജസ്റ്റ് ഇത് മാറ്റി വെച്ചിട്ട് ആ കണക്കൂട്ടുള്ളൂ. അല്ല, അതിനും കൂട്ടിക്കോ, പ്രശ്നമില്ല. ആ കൂട്ടി കൂട്ടി കൂട്ടിക്കോ. ആയിരത്തി മുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഒന്നുമില്ല, നമ്മളെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് വന്നതല്ലേ. To tech for life happy അല്ലേ? ഏഹ് മനസ്സിലായല്ലേ? ഓക്കെ, വാ, ഇനി ബില്ലാക്കോ. വാ വാ, ലാസ്റ്റ് വാ. ഇരുന്നൂറ് രൂപ. ഹാപ്പി അല്ലേ? ഫുൾ വീട് നോക്കിയാണെങ്കിൽ ട്വൻറ്റി സെക്കൻഡ്സ് കിട്ടേ. നീ ഞാൻ എന്താ ചെയ്യണം, നീ ഫുൾ വീട് നോക്കിയിട്ടാ മൊബൈൽ ഫോൺ കൊണ്ടുവന്നിട്ടാ സിറ്റുവേഷൻ മനസ്സിലാക്കണം. നമ്മൾ ഫുൾ വീട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടും, പ്രോഫിറ്റ് എന്തെങ്കിലും ഉണ്ടോ? പോട്ടെ.
ഓക്കെ.
പേരെന്ത്?
എൻ്റെ പേര് യദു.
ഏതോ നമ്മളെ കണ്ടാണെങ്കിൽ സബ്സ്ക്രൈബർ പറഞ്ഞാന്ന് കാണിച്ചേ.
ആ, സബ്സ്ക്രൈബ് ഫോൺ മുകളിലായില്ലേ, ഇവിടെ യൂസ് ആക്കാൻ കഴിയില്ല അങ്ങനെ.
ആ ലാസ്റ്റ് എല്ലാ വീടും കാണലുണ്ടോ?
ആ, കാണലുണ്ട്.
ലാസ്റ്റ് എല്ലാ വീടും കണ്ടിനാ?
ആ, ഉറപ്പ് കണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് ചോദിച്ചത്.
ഉറപ്പാ? ഏഹ് ഇന്ന് വീട് എന്തായാലും കണ്ടിട്ടുണ്ടായില്ല. യൂട്യൂബ് കണ്ടിനാ നീ?
യൂട്യൂബിൽ യൂട്യൂബിൽ അങ്ങനെ കയറാറില്ല, ഇൻസ്റ്റയിൽ കാണും.
മിസ് ചെയ്തല്ലോ. സംഭവം എന്ന് വെച്ചാലേ യൂട്യൂബ് ചാനൽ നോക്കാൻ മാത്രമേ ഈ ചലഞ്ച് ഉള്ളത്.
ഓ, അങ്ങനെ.
പക്ഷെ കുഴപ്പമില്ല, ഇന്ന് ടാസ്ക്കാണ്, നീ കിട്ടാൻ ചാൻസ് കുറവാണ്.
ആ ആ
നിനക്ക് ഒരു മിനിറ്റ് ടൈം ഉണ്ട്. നീ ഒരു മിനിറ്റിൽ ആയിരം ഉറുപ്പിക സാധനം എടുക്കണം.
ആയിരം ഉറുപ്പ്യൻ്റെ സാധനം.
ആ കറക്റ്റ് ആയിരം ഉറുപ്പിക സാധനം എടുത്താൽ ആ സാധനം നീ എടുത്തോ.
ആ,
ഓക്കെ, ഡെയിലി വീഡിയോസ് കാണുന്നല്ലേ? ഓക്കെ, എടുത്തോ. ഓക്കെ. ചെക്കനോടാണ്, ചെക്കൻ ഇവിടെ തന്നെ എടുക്കുന്നുണ്ട്. ചെക്കൻ സിമ്പിളായിരിക്കും സംഭവം. ഷോപ്പിന് മാനേജർ ഫുൾ സപ്പോർട്ടാണ്. മൂന്നായിരം എടുക്കണമെന്നുള്ളത്. ആ വെച്ചോ വെച്ചോ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് ആയിരം ആണം, അതിനും കൂടെ നമ്മൾ കുറയാൻ പാടില്ല. ചിന്തിച്ച് മാത്രം എടുക്കാം. എനിക്ക് ഇരുപത് സെക്കൻഡ്സിനുണ്ട്, ചിന്തിച്ചിട്ട് എടുക്കാം. വെറുതെ സാധനം വേസ്റ്റ് ചെയ്യണ്ട, മനസ്സിലായല്ലേ?
ആയിരം ആയിരം ഇത് വേണ്ട, ആയിരമൊന്നും വേണ്ട.
ആയിരം ആണോ? I can help you. വാ വാ വാ.
ആവോ ആ ഓ അല്ലെങ്കിൽ ചെക്കൻ ഹാപ്പി, അല്ലെങ്കിൽ ചെക്കൻ ബേജാറോ, അത്രേ പറയാനുള്ളൂ. സോ ഗൈസ്, ഇപ്പോൾ കുറേ കമന്റ്സ് ഉണ്ടാവും, കൊടുക്കാൻ താല്പര്യം നീ എന്തിനാണ് ഇത് വീഡിയോ ചെയ്യുന്നതെന്ന്. കൊടുക്കാൻ താല്പര്യമില്ല, അങ്ങനെ വിചാരിച്ചോ. മൊത്തം ഇതൊന്ന് ബില്ലാക്കി വന്നോ. നമ്മളെ subscribers എന്ത് പറയാനുള്ളത്? പറയ് പറയ് പറയ്.
എനിക്ക് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
പിന്നെ ഫുള്ള് സപ്പോർട്ടാണ് എല്ലാവരും.
പിന്നെ ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ പുള്ളിക്കാരൻ വീഡിയോ യൂട്യൂബ് വരെ നോക്കല്ല. What ഇടൂ
യൂട്യൂബിലൊക്കെ അല്ല, യൂട്യൂബ് അങ്ങനെ യൂസ് ആക്കിയല്ല, ഇൻസ്റ്റയിൽ തന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല, പണിയാ വർക്കാന്ന്. എനിക്ക് വേണ്ടി ആരും യൂട്യൂബ് കയറണമെന്നില്ല അല്ലേ?
ഇല്ല, ഇപ്പം അങ്ങനെയല്ല, പറ്റുന്നില്ലെങ്കിൽ കയറലുണ്ട്.
അല്ല ആ
പിന്നെ കേറട്ടെ, കേറലെല്ലാം ഉണ്ട്,
ഇരുന്നൂറ്റി അറുപത്തിനാല്. ഓക്കെ, കറക്റ്റ് തൗസൻഡ് റുപ്പീസ് എങ്കിലും മോനെ ഈ സാധനം കൊണ്ടായിക്കോ.
കേറാവൂല.
തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഞാൻ നൂറിടും പറഞ്ഞോട്. ഏഹ് ഇരുപത് സെക്കൻഡ്സ് ഉണ്ട്, ചിന്തിച്ചെടുക്കുകയാണ്. നിനക്ക് ജസ്റ്റ് കണക്കൂട്ടിയൊക്കെ നിർത്തിട്ടേ. What do what do നീ പറ നീ പറ പറയ് what do.
ഒന്നും ചെയ്യാൻ കഴിയില്ല. വേണ്ട.
ഏ അതാ. സോ കുറച്ച് കാലം വീഡിയോ കുറച്ച് വിഷമത്തിലായിരിക്കും. ഹാപ്പി അല്ലേ?
ആ ഹാപ്പി തന്നെ, വേറെ സീനൊന്നുമില്ല. ഓക്കെ, thanks.
എത്ര എത്ര?
പിന്നെ ഈ നൂറ്റി എഴുപത്തഞ്ച്
നൂറ്റി എഴുപത്തഞ്ച്. ബാപ്പയുടെ നീ വലിയ ക്യാഷ്
ഞാൻ ഇല്ല.
സത്യം പറയല്ലേ, സബ്സ്ക്രൈബറിനല്ലാത്ത ബാക്കി ഒരു കുഞ്ഞിന് കൊടുക്കല്ല.
സബ്സ്ക്രൈബറിനെ ഇപ്പം ഞമ്മ എന്തിനു കളവ് പറയാൻ? എനിക്ക് സ്കാനറൊന്നും ഇല്ലേ?
പേരെന്ത് പേരെന്ത്?
കാണൽ കാണൽ മാസിൻ.
മാസിൽ. നോക്കട്ടെ, ചെക്കൻ സബ്സ്ക്രൈബറിന്റെ ഇങ്ങോട്ട് വന്നതാണ്. ബെല്ലൊക്കെ എനേബിൾ ആക്കിയിട്ടുണ്ട്.
ആ, ഞാൻ എല്ലാ വീഡിയോയും കാണലുണ്ട്.
ഒരു വീഡിയോ കണ്ടല്ലോ, ഒരു വീഡിയോ കണ്ടല്ലോ നീ.
ഞാൻ ഷോർട്സ് കാണല്, ഞാൻ മറ്റേ ഫോണിൽ കാണലുണ്ട്.
നിനക്കൊരു ചലഞ്ച് തരാം. എന്ന് വെച്ചാൽ ഈ മൈക്കൊന്നും മുണ്ടാൻ പാടില്ല. ഈ മൈക്ക് എന്ത് വെച്ചാൽ മുണ്ടാൻ പാടില്ല. നീ മുണ്ടാനേ പാടില്ല. വേറെ ഉണ്ട്. ഏഹ് ഉമ്മക്ക് സുഖോ? ഉപ്പ എന്താക്കുന്നു? പണിയുണ്ട് ദുബൈയിലാ ഗൾഫിലാ? ഗൾഫിൽ എന്ത് ചെയ്യുന്നു? ചായ കുടിച്ചാ? ചോറയിച്ചാ? ഏ എത്ര പഠിക്കുന്നത്? മുണ്ണ കൈ കാണിച്ചോ, കൈ കാണിച്ചോ. ആറിലാ ആറിലാണിക്കുന്നത് ഇങ്ങനെ മടക്കിയിട്ട് അഞ്ചാറിലായിട്ട്. പേരെന്ത് പേരെന്ത്? ബാ. സോ ഗൈസ്, ചെക്കൻ ഇതിൽ പാസ്സായിരിക്കുക പാസ്സായിരിക്കാന്ന് പാസ്സായതിൻ്റെ പേരിൽ നമുക്ക് എന്താക്കാം, ഒരു ടെൻ സെക്കൻഡ്സ് കൊടുക്കാം. ഓക്കെ, സംഭവിച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനൽ അഞ്ച് വീട് നോക്കാൻ ആൾക്കൊന്നും കൊടുക്കാൻ പാടില്ലെന്നാണ്. നോക്കാം. ഓക്കെ, ചെക്കൻ പിന്നെ വന്നതല്ലേ. നിൽക്കില്ലേ? കറക്റ്റ് പത്ത് സെക്കൻഡ്സ് ഉണ്ട്. ഒരു ടൈം സ്റ്റാർട്ട്സ്. എന്തോർത്തോ?
Times up. Lace എടുത്തോ, ലേസ് എടുത്തോ. ബാ എന്നാ നമ്മളെ ചങ്ങായി സബ്സ്ക്രൈബറിന് പോന്നു. വേണ്ട, ഇത് ഓക്കെ. ആ എന്നെ വായിരുന്നു, എന്നെ വായിരുന്നു. പറയ്, പേരെന്ത്?
മാസിൻ.
മാസിൽ. ലൈക്ക് അടിക്കാൻ പറഞ്ഞേ. ആ ബച്ചും പറ, വായിരുന്നു പറഞ്ഞോ. ഇങ്ങോട്ടാ, അങ്ങോട്ട് പോന്ന്. ഹാപ്പി അല്ലേ? എത്രയാമത്തെ?
മുന്നൂറ്റി അമ്പത്തിരണ്ട്.
എണ്ണൂറ്റി അമ്പത്തിരണ്ട്. ഓക്കെ, രണ്ടാമതുണ്ടോ? രണ്ട് വേണമെങ്കിൽ
വേണ്ട വേണ്ട
രണ്ടില്ല.
വേണ്ട, രണ്ട് വേണ്ട.
ആ ആ സോറി ഗൈസ്, ഞാൻ ആയിരം ഒരു ഫീൽ ഉണ്ടായി.
എണ്ണൂറ്റി അമ്പത്തിരണ്ടാന്ന്.
സോറി, എന്റെ തെറ്റുണ്ട്. ഇപ്പം ഹാപ്പി അല്ലേ? ചെക്കൻ സബ്സ്ക്രൈബ് ബാഗിൽ നടന്നു ഞാൻ ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ ഏറ്റവും സബ്സ്ക്രൈബർ അല്ലേ? സബ്സ്ക്രൈബ് ആക്കാരെ ചെക്കന് കൊടുത്ത ആ ചലഞ്ച് കൊടുത്ത് don't speak. ചെക്കനൊന്നും മുണ്ടുന്നില്ലല്ലോ. വരുന്നു കൊടുത്തു കുഞ്ഞിക്ക്. ഓക്കെ തെറ്റാ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റ്, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ ചെറിയൊരു വിഷമം വെച്ചാൽ ബാ ഫസ്റ്റ് തന്നെ നമ്മളെ വീട്ടിൽ വന്ന ആൾക്കാരെ പുള്ളിക്കാരൻ ഒന്ന് സത്യം ഒന്നും കൊടുത്തിട്ടാ പുള്ളിക്കാരൻ നമുക്ക് പുറത്തുനിന്ന് ചായ തരാം കേട്ടോ.
ചായ ഒന്നും വേണ്ട ബ്രോ.
സംബന്ധിച്ചാലേ ബാക്കി എല്ലാ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഞാൻ ഒന്നെങ്കിൽ ഒന്ന് ലൈസ് കൊടുത്തിട്ടാ ഓരോരുത്തർ ഒരു സാധനം കൊടുത്തിന് എനിക്ക് തന്നിട്ടാ എനിക്ക് ചെറിയ വിഷമമുണ്ട്.
ഓ
അതുകൊണ്ട് ആ മനസ്സിലായോ? ഞാൻ ബാക്കിയെല്ലാം കൊടുത്തിന് എന്ന് പറയണ്ടോ? തെറി വിളിക്കണ അനക്ക് തെറി വിളിക്കറാ.
ഒന്നും പറയല്ല ബ്രോ.
Okay, do like, do share, do subscribe. തെറ്റാ.